Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെ ആകുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവവിഷയമായി സമ്പന്നൻ ആകുക. ദൈവത്തിൻ്റെ വിഷയത്തിലാണ് നാം സമ്പന്നത കാണിക്കേണ്ടത്. കാരണം ഈ ലോകത്തിൽ എല്ലാ നന്മയും ദൈവം മനുഷ്യർക്ക് വേണ്ടി തരുമ്പോൾ, ഭൂമിയെ അവൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുമ്പോൾ, ഭൂമിയുടെ ഹല്ലേലൂയ സകല നന്മകളും മനുഷ്യൻ അനുഭവിക്കുമ്പോൾ, പ്രിയരെ, നാം നോക്കേണ്ടത് ഈ ഭൂമിയിലെ നിക്ഷേപങ്ങളെയല്ല, മറിച്ച് ദൈവ വിഷയത്തിൽ സമ്പന്നനാകുക എന്നതത്രേ. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ ഇങ്ങനെ നാം ഒരു വാക്യം വായിക്കുന്നുണ്ട്, എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു, അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും. പ്രിയരെ, ദൈവത്തിന് വായ്പ കൊടുക്കാൻ പറ്റുമോ? ദൈവത്തിന് കടം കൊട്ട് കൊടുക്കാൻ പറ്റുമോ? സകലത്തിൻ്റെ ഉടയവനായ ദൈവത്തിന് ഒരു നാളും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നാം എളിയവർക്ക് കൊടുക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കുന്നത് പോലെയാ. ദൈവം അത് പലിശ സഹിതം നിങ്ങൾക്ക് മടക്കിത്തരും. ദൈവത്തിൻ്റെ ദാന നാമത്തിൽ നാം എന്തു ചെയ്താലും അതിനൊക്കെ പ്രതിഫലമുണ്ട്. പ്രിയരെ, അതുകൊണ്ട് വേദപുസ്തകം പറയുന്നു, എളിയവരോട് കൃപ കാണിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാ. ഹല്ലേലൂയ. ദൈവം ആക്കിയിരിക്കുന്ന ആ ഒരു ഉത്തരവാദിത്വത്തെ നാം ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, എളിയവനോട് കരുണ കാട്ടുന്ന, എളിയവനോട് ദരിദ്രനോട് കൃപ കാട്ടുന്നവനെ ദൈവം ബഹുമാനിക്കും. ദൈവം അങ്ങനെയുള്ളവരെ മാനിക്കും. ദേശത്ത് എല്ലാ കാലഘട്ടത്തിലും ഹല്ലേലൂയ അതിന് യോഗ്യരായ മനുഷ്യരുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരെ കാണുമ്പോൾ ഒരു നാളും കണ്ണടച്ച് കളയരുത്. നാം ഈ ലോകത്തിൽ സമ്പന്നരാകുമ്പോൾ തന്നെ ദൈവനാമത്തിൽ ദൈവ വിഷയത്തിൽ സമ്പന്നനാകുന്നത് അങ്ങനെയാ. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, ദൈവിക കൽപ്പനകളെ അനുസരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വേലയ്ക്ക് കൊടുക്കുമ്പോൾ, കർത്താവിൻ്റെ ദാസന്മാരെ ബഹുമാനിക്കുമ്പോൾ നാം യഹോവയ്ക്ക് കൊടുത്തതുപോലെയാ. അല്ലെങ്കിൽ ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ വയലിൽ വിളവ് കൊയ്തിട്ട് ഒരു കറ്റ വയലിൽ മറന്നുപോയാൽ അതിനെ എടുക്കാൻ നീ മടങ്ങിപ്പോകരുത്. നിന്റെ ദൈവമായ യഹോവ നിന്റെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിക്കേണ്ടതിന്, നിന്റെ സകല പ്രവൃത്തിയിലും നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് അത് പരദേശിക്കും അനാഥനും വിധവയ്ക്കും ഇരിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒലിവ് വൃക്ഷത്തിൻ്റെ ഫലം തല്ലുമ്പോൾ കൊമ്പ് തപ്പിപ്പറിക്കരുത്, അത് പരദേശിക്കും അനാഥനും വിധവയ്ക്കും ഇരിക്കട്ടെ. പ്രിയരെ, ദൈവിക പ്രമാണം അങ്ങനെയാ പറയുന്നത്. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കരങ്ങളെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഉപയോഗിച്ച്, ദൈവം തന്ന സമ്പത്ത് ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരോട് കരുണ കാട്ടാൻ, കൃപ കാട്ടാൻ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപം സ്വരൂപിക്കരുത്. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. നിങ്ങളുടെ നിക്ഷേപത്തെ സ്വർഗത്തിലാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഈ ഭൂമിയിൽ സൂക്ഷിക്കുന്നതിനെക്കാട്ടിലും ഉപരി സ്വർഗത്തിൽ സൂക്ഷിപ്പാൻ ദൈവം നിങ്ങൾക്ക് ബലപ്പെടുത്തുമാറാകട്ടെ. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷ നിങ്ങളുടെ പ്രതിഫലം വലുതാകുന്നതുകൊണ്ട് ആകുന്നതുകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീൻ. ഹല്ലേലൂയ. കാരണം നിങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു നിക്ഷേപമുണ്ട്. ഈ ലോകത്തിൽ മനുഷ്യർ നിക്ഷേപിക്കുന്നത് പോലെ ദൈവവിഷയമായി സമ്പന്നനാകാൻ ഹല്ലേലൂയ ഈ ലോകത്തിൽ ദൈവം തന്ന ഹല്ലേലൂയ ആ ദൈവിക നിയമങ്ങളെ നാം അനുസരിക്കണം, ദൈവിക കൽപ്പനകളെ നാം അനുസരിക്കണം. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് ദൈവ വിഷയമായി സമ്പന്നനാകുക എന്നതത്രയും. പ്രിയരെ, ലൂക്കോസ് പന്ത്രണ്ടിൽ നാം വായിച്ച ആ വേദഭാഗത്ത് നമുക്ക് നന്നായിട്ട് ചരിത്രമറിയാം. ഒരു മനുഷ്യൻ തൻ്റെ കൃഷിഭൂമിയിൽ കൃഷിയെടുത്തു. ആ കൃഷിഭൂമി നന്നായി വിളഞ്ഞു. അവനൊത്തിരി സമ്പത്തുണ്ടായി. തൻ്റെ കളപ്പുരകളെ അവൻ ഹല്ലേലൂയ പൊളിച്ചു പണിത് വലുതാക്കി. സ്ഥലം പോരാതെ വണ്ണം ദൈവം അവനെ അനുഗ്രഹിച്ചു. അവൻ തന്നോട് തന്നെ പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ ഇനി സന്തോഷിക്കും, ആനന്ദിക്കും, കുടിക്കും, ഹല്ലേലൂയ തിന്നും, അങ്ങനെയൊക്കെ പറഞ്ഞ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് ക്രമപ്പെടുത്തി. കർത്താവ് ചോദിച്ചു, മൂടാ, ഇന്ന് രാത്രി നിൻ്റെ ആത്മാവിനെ ഞാൻ വിളിച്ചാൽ നീ ഉണ്ടാക്കിയത് ആർക്കാകും? അതുകൊണ്ട് കർത്താവ് അവനോട് പറയുന്നു, ഹല്ലേലൂയ, നീ ഈ ലോകത്തിൽ സമ്പന്നനാകുന്നതോടൊപ്പം ഇതാ ദൈവവിഷയമായി ദൈവവിഷയമായി നീ സമ്പന്നനാകണം. പ്രിയരെ, തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു എങ്ങനെ സമ്പന്നനാകാം, ദൈവവിഷയമായി എങ്ങനെ സമ്പന്നനാകാം. ഹല്ലേലൂയ, എളിയവനെയും അനാഥനെയും മാനിക്കുക, ദൈവദാസന്മാരെ മാനിക്കുക, കർത്താവിൻ്റെ വേലയ്ക്ക് കൊടുക്കുക. ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ഹല്ലേലൂയ ദൈവം പ്രതിഫലം തരുന്ന ദൈവമാകയാൽ ഹല്ലേലൂയ ശുശ്രൂഷകളാൽ ഹല്ലേലൂയ ദൈവത്തെ മാനിക്കുക. മനുഷ്യർക്ക് ചെയ്യുന്ന കാരുണ്യപ്രവർത്തികളാൽ ഹല്ലേലൂയ മനുഷ്യർക്ക് ചെയ്യുന്ന ദൈവിക നന്മകളാൽ ദൈവം നമ്മെ മാനിക്കും. അതൊരിക്കലും നഷ്ടമല്ല, അത് സ്വർഗത്തിൽ വലിയ പ്രതിഫലത്തിന് കാരണമായി തീരും. ഹല്ലേലൂയ. എബ്രായ ലേഖനം ആറാം അധ്യായം പത്താം വാക്യത്തിൽ കർത്താവ് ഹല്ലേലൂയ ഇങ്ങനെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയിലും നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ തക്കണം അനീതിയുള്ള ദൈവമല്ല. നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്തത്, അവൻ്റെ ദാസന്മാർക്ക് വേണ്ടി ചെയ്തത്, അവൻ്റെ വേലയ്ക്ക് വേണ്ടി ചെയ്തത് മറന്നു കളയാൻ അനീതിയുള്ളൊരു ദൈവമല്ല. അവൻ തക്ക സമയത്ത് നിങ്ങളെ മാനിക്കും. പ്രിയരെ, സ്വർഗത്തിൽ അത് വലിയ പ്രതിഫലമായി തീരും, വലിയ നിക്ഷേപമായി തീരും, വലിയ സമ്പത്തായി തീരും. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഈ ലോകത്തിൽ മാത്രമല്ല, ഹല്ലേലൂയ, വരുവാനുള്ള ലോകത്തിൽ നിത്യതയിലും സമ്പന്നരായിരിക്കുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. പുഴുവും തുരുമ്പും കെടുക്കാത്ത ആ നല്ല രാജ്യത്തിൽ നിക്ഷേപിക്കുവാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങളുടെ കരങ്ങളെ ദൈവം അതിനുവേണ്ടി ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. നല്ല കിരീടം പ്രാപിക്കുന്ന ദിവസം നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നൊരു വിളി കേൾക്കാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും ബലപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.
ആമീൻ.